നമസ്കാരം. ഇന്നൊരു വെറൈറ്റി ചിക്കൻ കറി ഉണ്ടാക്കാം. നല്ല രുചിയാണ് കഴിക്കാൻ. 1/2 കിലോ ചിക്കന് 6 പച്ചമുളക്, അതനുസരിച്ച് ഇഞ്ചി വെളുത്തുള്ളി ക്ലീൻ ചെയ്തത് മിക്സീന്റെ ജാറിലിട്ട് കൊടുക്കുക. 2 സവോള അരിഞ്ഞതും 2 തക്കാളി അരിഞ്ഞതും ഇട്ട് കൊടുത്ത് 1 ടീസ്പൂൺ പെരുംജീരകം വറുത്തതും ചേർത്ത് 2 ടേബിൾ സ്പൂൺ തൈര്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ വരെ മല്ലിപ്പൊടി ഇട്ട് ഒന്ന് അരച്ചെടുത്ത് ഇനി കഴുകി വെച്ച ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അത് ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് ഇനി അടുപ്പത്ത് കുക്കർ വെച്ച് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. 1 ടീസ്പൂൺ കടുക് ഇട്ട് കടുക് പൊട്ടി വരുമ്പോൾ ഒരു സവോള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുത്ത് ഇനി ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കുക്കറിന്റെ അടപ്പ് വെച്ച് കൊടുത്തു. 2 വിസിൽ വന്ന് ഇനി കുക്കർ തുറന്ന് നോക്കാം. ചിക്കൻ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിക്കാത്ത ചിക്കൻ കറിയാണ്. കുറച്ച് പുതിനയും മല്ലിയിലയും ചെറുതായി അരിഞ്ഞ് വെച്ച് അത് ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് മസാല അധികം വേണ്ടാത്തവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.